കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹാവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരു പുതിയ ദിവസത്തിൻ്റെ പുലർകാലത്തിൽ നമുക്കൊരുമിച്ച് ദൈവവചനം ധ്യാനിച്ച് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന വിലപ്പെട്ട അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രികാലം സുഖകരമായിട്ട് ഉറങ്ങി. എന്തെല്ലാം പ്രതിബന്ധങ്ങളിലൂടെ ലോകം കടന്നു പോയപ്പോൾ, നമ്മുടെ രാഷ്ട്രം കടന്നു പോയപ്പോൾ നമ്മുടെ കർത്താവ് നമ്മെ ക്ഷേമത്തോടെ പരിപാലിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നമുക്ക് പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിൽ ആയിരിക്കാം. നാം ഈ ദിവസങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ദൈവരാജ്യം അവകാശം ആക്കാത്തവർ. കഴിഞ്ഞ ഏഴ് എപ്പിസോഡുകളായി നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ഗലാത്യർ അഞ്ച് ഇരുപത്തിയൊന്ന്. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. വചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? ജഡത്തിന്റെ പ്രവൃത്തികളോ? ഗലാത്യർ അഞ്ചിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ. ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. പ്രിയമുള്ളവരെ, പല പരിവർത്തനങ്ങൾക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടിലാണ് നാം ജീവിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ലോകമെന്നതെല്ലാം പരിവർത്തനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ മാറ്റത്തിന്റെ പുതിയ പുതിയ മേഖലകളിലേക്ക് മനുഷ്യൻ നടന്ന് നീങ്ങുകയാണ്. എന്തെല്ലാം മാറ്റങ്ങൾ! കാലം മനുഷ്യനെ മാറ്റുകയാണോ അതോ മനുഷ്യൻ കാലത്തെ മാറ്റുകയാണോ? ചിന്തിക്കുക. ധാർമ്മിക ആത്മീക മൂല്യങ്ങളുടെ അതിർവരമ്പുകളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് സുഖഭോഗങ്ങളുടെ അടിച്ചുപൊളി ജീവിതം ആഘോഷിക്കുന്ന തലമുറ, വിലക്കുകളുടെ വിലങ്ങുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സുഖഭോഗങ്ങളുടെ അടിച്ചുപൊളി ജീവിതം ആഘോഷിക്കുന്ന പുത്തൻ തലമുറ.
പഴയതിനെ പാടെ ഉപേക്ഷിക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ തലതിരിഞ്ഞ പുത്തൻ സംസ്കാരത്തിന്റെ കടന്നുകയറ്റത്തിൽ പഴയ തലമുറ പകച്ചു നിൽക്കുകയാണ്. പുത്തൻ സംസ്കാരം സ്വാർത്ഥതയുടെ വേലിക്കെട്ടുകളും മതിൽക്കെട്ടുകളും തീർത്ത് തങ്ങളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുമ്പോൾ വ്യക്തിബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. വളർച്ചയുടെ പടവുകളിലേക്ക് പുത്തൻ തലമുറ ഓടിക്കയറുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആത്മീയ മൂല്യങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ശോഷണം അവർ അറിയുന്നില്ല. വലിയ മാറ്റങ്ങളിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജീവിതത്തിൽ ആത്മീയ മേഖലയിൽ മനുഷ്യൻ പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ദൈവമില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു തലമുറ ഉദയം ചെയ്യുന്നു. ദൈവത്തെ അന്വേഷിക്കാത്ത ഒരു തലമുറ ഉദയം ചെയ്തിരിക്കുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒരു കാലത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങളും സേവനങ്ങൾക്ക് പകരം സേവനങ്ങളും കൈമാറ്റം ചെയ്യുന്ന ഒരു വ്യവസ്ഥിതി നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ ഇന്ന് ആർക്കും ആരുടെയും സാധനങ്ങളും വേണ്ട, സേവനങ്ങളും വേണ്ട. മനുഷ്യൻ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വർഷങ്ങളുടെ പഴക്കമുള്ള പകയും പിണക്കവുമായി നടക്കുന്നവരാണ് പലരും. എന്നാൽ വിശുദ്ധ വേദപുസ്തകം നമ്മോട് പഠിപ്പിക്കുന്നു. അവസാന പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നാം ചിന്തിക്കുന്നത് പിണക്കമെന്ന ജഡത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചാണ്. പിണക്കം. ഇപ്പൊ തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, നുന്നുപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവയെന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഏഴ് എപ്പിസോഡുകളിൽ ജഡത്തിന്റെ ആറ് പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ഇതിൻ്റെ ഏഴാമത്തെ പ്രവർത്തനം പിണക്കമെന്ന ജഡീക പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഗലാത്യ ലേഖനം വിവരിക്കുന്ന ജഡത്തിന്റെ പ്രവർത്തികളിൽ ഏഴാമത്തേതാണ് പിണക്കം. പിണക്കമുള്ളവർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധ്യമല്ല എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൽ അബ്രഹാമിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ പിണക്കത്തെ അബ്രഹാം എങ്ങനെ പരിഹരിച്ചു എന്നും തിരുവചനത്തിലുണ്ട്. നാം ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ പതിമൂന്നാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെ പഠിക്കുമ്പോൾ, ഉൽപ്പത്തി പതിമൂന്നിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെ അവിടെ എന്താ വായിക്കുന്നത്?
അബ്രഹാമിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. കനാന്യരും പെരിസ്യരും അന്ന് ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ. ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇല്ലയോ? എന്നെ വിട്ട് പിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ നോക്കി, വളരെ സുപ്രധാനമായ ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. അബ്രഹാമും ലോത്തും തമ്മിൽ ദൈവത്തിൻ്റെ വിളി കേട്ട അബ്രഹാം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ ലോത്തും അബ്രഹാമിനോട് കൂടെ പോയി. അബ്രഹാമിനും അനവധി സമ്പത്തുണ്ടായിരുന്നു, ലോത്തിനും കന്നുകാലികളും ദാസിദാസന്മാരും പൊന്നും വെള്ളിയും ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോകുന്ന യാത്രയിൽ എന്ത് സംഭവിച്ചു? അബ്രഹാമിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്ക് ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. അത് സ്വാഭാവികമാണ് അല്ലേ? അപ്പൊ അബ്രഹാം ലോത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ സഹോദരന്മാരാണ്, നമ്മുടെ ആളുകൾ തമ്മിൽ പിണങ്ങുന്നത് ശരിയല്ല. അത് നമുക്കൊരു കാര്യം ചെയ്യാം, ദേശത്ത് കനാന്യരും പെരിസ്യരുമൊക്കെ ദേശത്ത് പാർക്കുന്നുണ്ട്, ഇതൊക്കെ അവരറിഞ്ഞാൽ മോശമാണ്. അതുകൊണ്ട് ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇരിക്കുന്നു, നീ ഇടത്തോട്ടാണെങ്കിൽ ഞാനങ്ങ് വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടാണെങ്കിൽ ഞാനങ്ങ് ഇടത്തോട്ട് പോയിക്കൊള്ളാം, നമ്മൾ തമ്മിൽ പിണക്കം വേണ്ട. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നാം വായിക്കുന്നത് കനാന്യരും പെരിസ്യരും അന്ന് ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ. അപ്പൊ ചോദ്യം, എന്തുകൊണ്ടാണ് അബ്രഹാം ഇങ്ങനെ പറഞ്ഞത്? അതിന് കാരണമുണ്ട്. ദൈവമക്കൾ തമ്മിൽ പിണക്കത്തിലായാൽ അത് ലോകമനുഷ്യന്റെ മുമ്പിൽ ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയാകും. അതുകൊണ്ട് അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് കനാന്യരും പെരിസ്യരും ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, നാം തമ്മിൽ സഹോദരന്മാരല്ലോ, എനിക്കും നിനക്കും എൻ്റെ ദാസന്മാർക്കും നിന്റെ ദാസന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ നാമം, ദൈവമക്കൾ തമ്മിൽ പിണക്കത്തിലായാൽ അത് ആരുടെ നാമം ദുഷിക്കപ്പെടാനിടയാകും? ദൈവനാമം ദുഷിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് തിരുവചനം നമ്മോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഇടയിൽ ഇണ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിച്ച, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ഈ വിഷയത്തെപ്പറ്റി എന്ത് പഠിപ്പിച്ചു? നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. അവിടെ എന്താ വായിക്കുന്നത്? കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. വചനം എന്താ പറയുന്നത്? കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. യേശു പറയാണ്, ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിങ്ടണിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. അപ്പൊ ജോർജ് വാഷിങ്ടണിന്റെ സഹപാഠിയും സുഹൃത്തുമായിരുന്നു പീറ്റർ. ജോർജ് വാഷിങ്ടൺ അമേരിക്കയുടെ പ്രസിഡന്റ് ആയപ്പോൾ പീറ്റർ ഒരു പാസ്റ്ററായിട്ട് മാറി. പീറ്റർ ഒരു സഭയുടെ പാസ്റ്ററാണ്. ആ സഭയിൽ ഒരു പ്രശ്നമുണ്ടായി. സഭ ഒക്കെ കഴിഞ്ഞ്, ആരാധന കഴിഞ്ഞ് സഭാ കമ്മിറ്റി കൂടുമ്പോൾ ആ കമ്മിറ്റിയിൽ ഒരു ബിസിനസ്സുകാരനായ, ഒരു പ്രധാനപ്പെട്ട ബിസിനസ്സുകാരനായ വ്യക്തി ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അദ്ദേഹം പാസ്റ്ററായ പീറ്ററോട് മോശമായി സംസാരിക്കുകയും അദ്ദേഹത്തെ മുറിപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുക പതിവായിരുന്നു. അപ്പൊ എല്ലാ വിശുദ്ധ ദിവസത്തിലും ആരാധന കഴിഞ്ഞുള്ള കമ്മിറ്റി കഴിയുമ്പോൾ പീറ്റർ വളരെ ദുഃഖത്തിലാകും. കാരണം ആ മനുഷ്യൻ വളരെ പകയോടും പിണക്കത്തോടും കൂടെയാണ് പീറ്ററോട് ഇടപെട്ടിരുന്നത്. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പത്രത്തിലൊരു വാർത്ത വന്നു. അതായത് ഈ ബിസിനസ്സുകാരനായ മനുഷ്യൻ രാജ്യദ്രോഹ കുറ്റത്തിന് പിടിക്കപ്പെട്ടു. കോടതി അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പത്രങ്ങളായ പത്രങ്ങളെല്ലാം വാർത്ത കൊണ്ട് നിറഞ്ഞു. സാധാരണഗതിയിൽ തന്നെ പകയ്ക്കുകയും തന്നോട് പിണക്കത്തിലിരിക്കുന്ന ഈ മനുഷ്യനോട്, മനുഷ്യൻ ഇപ്രകാരം ഒരു ദുഃഖ ഒരു ദുരന്തത്തിലകപ്പെട്ടപ്പോൾ പീറ്റർ എന്ന പാസ്റ്റർ സന്തോഷിക്കാൻ വേണ്ട. പക്ഷേ പീറ്റർക്ക് ഇത് കേട്ട വളരെ ദുഃഖമുണ്ടായി. ആ മനുഷ്യനെ രക്ഷിക്കുവാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും പീറ്റർ നടത്തി. തൻ്റെ സഭയിലെ കമ്മിറ്റി അംഗമല്ലേ, തന്നോട് പകയും പിണക്കമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഒരു ദിവസം പീറ്റർ തൻ്റെ സുഹൃത്തായ ജോർജ് വാഷിങ്ടണിൻ്റെ റെസ്റ്റ് ഹൗസിലേക്ക് പോയി. അദ്ദേഹം അവിടെ എത്തിച്ചേർന്നു. തൻ്റെ ബാല്യകാല സുഹൃത്തിനെ കണ്ട ജോർജ് വാഷിങ്ടണിന് വളരെ സന്തോഷമായി. അദ്ദേഹം തൻ്റെ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ചു. തൻ്റെ വീട്ടിനുള്ളിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. തൻ്റെ സുഹൃത്തിന് വേണ്ടി, വളരെ നാളുകൾക്ക് ശേഷം കണ്ട സുഹൃത്തിന് വേണ്ടിയിട്ട് വിഭവസമൃദ്ധമായ ആഹാരമൊക്കെ അദ്ദേഹം ഒരുക്കിച്ചു. ഭക്ഷണം കഴിക്കുവാൻ അവർ രണ്ടുപേരും ഇരുന്നു. അപ്പോൾ പീറ്റർ പറഞ്ഞു, ഞാൻ വന്ന കാര്യം പറയാതെയും സാധിക്കാതെയും ഭക്ഷണം കഴിക്കുകയില്ല. അപ്പോൾ ജോർജ് വാഷിങ്ടൺ ചോദിച്ചു, എന്താണ് താങ്കൾ വന്ന കാര്യം പറഞ്ഞാട്ടെ? വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ ബിസിനസ്സുകാരനെ വെറുതെ വിടണം. ജോർജ് വാഷിങ്ടൺ പറഞ്ഞു, ഒരിക്കലും സാധ്യമുള്ള കാര്യമല്ല, അത് പറ്റത്തില്ല. എന്നിട്ട് വാഷിങ്ടൺ ചോദിച്ചു, അദ്ദേഹം നിങ്ങളുടെ അടുത്ത സുഹൃത്താണല്ലേ? അപ്പോൾ പീറ്റർ പറഞ്ഞു, അദ്ദേഹം എൻ്റെ സുഹൃത്തല്ല, തന്നെ സുഹൃത്താണെന്ന് അല്ലെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം എൻ്റെ നിത്യശത്രുവും കൂടാണ്. ഇത് കേട്ട ജോർജ് വാഷിങ്ടൺ അത്ഭുതപ്പെട്ടു. അദ്ദേഹം താങ്കളുടെ ശത്രുവാണെങ്കിൽ അദ്ദേഹത്തെ വെറുതെ വിടാം. വളരെ സന്തോഷത്തോടുകൂടിയാണ് പീറ്റർ അവിടെ നിന്നും മടങ്ങിപ്പോയത്. ഞാൻ എന്തിനാ പറഞ്ഞെന്നറിയാമോ? ഒരു യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂല്യമാണ് നമുക്കിവിടെ ആ, വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. ശത്രുവിനെ പകയ്ക്കുവാനല്ല, സ്നേഹിക്കുവാനാണ് കർത്താവ് പഠിപ്പിച്ചത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ക്രൈസ്തവ സഭ അനേക പ്രതികൂലങ്ങളെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് സ്നേഹത്തിൽ വേരൂന്നിയിരിക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, നെപ്പോളിയനും മുസോളിനിയും ഹിറ്റ്ലറും അലക്സാണ്ടറും ഒക്കെ വാളുകൊണ്ടാണ് തങ്ങളുടെ സാമ്രാജ്യം ഇവിടെ പടുത്തുയർത്തിയത്. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ ലോക സാമ്രാജ്യങ്ങൾ കടപുഴകിപ്പോയപ്പോൾ ക്രിസ്തു കാൽവറിയുടെ കുലക്കളത്തിൽ തൻ്റെ രക്തം നൽകി സ്ഥാപിച്ച തൻ്റെ സഭ ഇന്നും നിലനിൽക്കുന്നു. കാരണം അത് സ്നേഹത്തിൽ വേരൂന്നിയിരിക്കുന്നത് കൊണ്ടാണ്. തിരുവചനം പറയുന്നു, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? അപ്പൊ പിണക്കമെന്ന ജഡത്തിന്റെ പ്രവൃത്തി നമ്മെ ദൈവരാജ്യത്തിൽ നിന്നും അകറ്റുന്നതാണ്. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല എന്ന് തിരുവചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ആത്മീയരെന്ന് അഭിമാനിക്കുന്നവരുടെ ഇടയിൽ പോലും പിണക്കമെന്ന ജഡത്തിന്റെ പ്രവൃത്തി അധിവസിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ പോലും പിണക്കത്തിൽ കഴിയുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. അങ്ങനെയെങ്കിൽ നാം ആത്മീയന്മാരല്ല, ജഡികന്മാരാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് അവരെ ശാസിക്കുന്നതാണ് നമ്മൾ ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ മൂന്നിൽ കണ്ടത്. എന്താണ് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ പിണക്കമുണ്ടെന്ന് ക്ലോവയുടെ ആളുകളാൽ എനിക്ക് അറിവ് ലഭിച്ചിരിക്കുന്നു. അപ്പൊ കൊരിന്ത്യ സഭയിൽ അവരാത്മീയന്മാരാണെന്ന് പറയുന്നെങ്കിലും അവരുടെ ഇടയിൽ എന്തോ ഉണ്ട്? പിണക്കമുണ്ട്. നിങ്ങളുടെ ഇടയിൽ പിണക്കമുണ്ടെന്ന് ക്ലോവയുടെ ആളുകളാൽ എനിക്ക് അറിവ് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരെ ശാസിക്കുകയാണ് പൗലോസ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യയും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? എന്നുവെച്ചാൽ നിങ്ങൾ ആത്മീയന്മാരല്ല. പിണക്കമുണ്ടെങ്കിൽ ആരാണ്? നാം ജഡീകന്മാരാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ ആ ജഡീകന്മാരുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ജഡീകന്മാരുടെ ലക്ഷണം എന്താ അവിടെ എഴുതിയിരിക്കുന്ന? ഒന്നാം ലേഖനത്തിൽ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെ. അവിടെ എന്താ വായിക്കുന്നത്? അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കുല, പിണക്കം, കപടം, ദുശീലമെന്നിവ തിങ്ങിയവർ, കുരളക്കാർ, ഏഷണിക്കാർ, ദൈവദൂഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈ മരണയോഗ്യർ എന്നുള്ള ദൈവിക ന്യായം അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുക കൂടി ചെയ്യുന്നു. അപ്പൊ ഈ ജഡീകന്മാരുടെ ലക്ഷണം അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ. അസൂയ, കുല, പിണക്കം, കപടം, ദുശീലം എന്നിവ തിങ്ങിയവർ, കുരളക്കാർ, ഏഷണിക്കാർ, ദൈവദോഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ. ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ദൈവിക ന്യായം അറിഞ്ഞിട്ടും, ഇത് അറിഞ്ഞുകൊണ്ടാ അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുക കൂടെ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അനേകരും തങ്ങൾ ദൈവമക്കളാണെന്ന് അഭിമാനിക്കുന്നവരാണ്. വലിയ പാട്ടും പ്രാർത്ഥനയും ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും പിണക്കമെന്ന ജഡത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ അധിവസിക്കുന്നു എങ്കിൽ നാം ജഡീകന്മാരാണെന്ന് വചനം പറയുന്നു. കാരണം ജഡത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിൽ അധിവസിക്കുമ്പോൾ നാം ജഡീകന്മാരായിട്ട് മാറുന്നു. വർഷങ്ങളായി നാം പിണക്കത്തിൽ കഴിയുന്നവരാണോ? അങ്ങനെയെങ്കിൽ നാം ദൈവരാജ്യത്തിൽ നിന്ന് വളരെ അകന്നവരാണ്. പലപ്പോഴും വർഷങ്ങളായി സഹോദരങ്ങൾ തമ്മിൽ പിണക്കത്തിൽ കഴിയുന്നവരുണ്ട്, അയൽക്കാർ തമ്മിൽ പിണക്കത്തിൽ കഴിയുന്നവരുണ്ട്, സഭാജനങ്ങൾ തമ്മിൽ പിണക്കത്തിൽ കഴിയുന്നവരുണ്ട്. അപ്പം പിണക്കമെന്ന ജഡത്തിൻ്റെ പ്രവൃത്തി സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ വിപത്താണ്. ഒരുപക്ഷെ നാം ശക്തമായി ആരാധിക്കുന്നവരായിരിക്കാം, പരിശുദ്ധാത്മാവിൻ്റെ പല ഫലങ്ങളും വരങ്ങളും ഉണ്ടെന്ന് അവകാശപ്പെടുന്നവരായിരിക്കാം, ആത്മീയ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കാം. എന്നാൽ ജഡത്തിൻ്റെ പ്രവൃത്തിയായ പിണക്കം നമ്മിലുണ്ടെങ്കിൽ അതെല്ലാം നിഷ്ഫലമാണ്. നമ്മുടെ ആരാധനയും പ്രാർത്ഥനയും ഉയരത്തിലെത്തണമെങ്കിൽ പിണക്കമെന്ന ജഡത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ നിന്ന് മാറിയേ മതിയാകത്തുള്ളൂ. കർത്താവ് ഇപ്രകാരം പറഞ്ഞു. എന്താ കർത്താവ് പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. മത്തായി അഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്.
നാം ആരാധനയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ, അപ്പോൾ ഇവിടെ പറയും, നിങ്ങൾ ആകയാൽ നിന്റെ വഴിപാട് യാഗ, പഴയ നിയമകാലത്ത് നമുക്കറിയാം വഴിപാട് യാഗവുമായിട്ടാണ് വരുന്നത്. യാഗവുമായിട്ട് കടന്നു വരുന്നവനെ ദൈവം വഴക്ക് പറയുക. നിന്റെ വഴിപാട് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ അപ്പോഴാ ഓർമ്മ വന്ന് സഹോദരൻ എന്നോട് ഇച്ചിരി പ്രയാസത്തിലാണ്, പിണക്കത്തിലാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് എന്ന് സഹോദരനോട് നിരന്നു കൊള്ളുക, പിന്നെ വന്ന് വഴിപാട് കഴിക്കുക. ഈ നിരപ്പ് പ്രാപിക്കാതെ ഇത് കഴിച്ചതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. മർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്കുകൾ യേശു എന്താ പറഞ്ഞത്? മർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പകയും പിണക്കവും വെച്ചുകൊണ്ടാണ് നാം ഇന്ന് വലിയ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നതെങ്കിൽ അത് വെറുതെയാണ്. എന്ത്? നമ്മുടെ ആത്മീയ ജീവിതം ശൂന്യമാണ്. യേശു കർത്താവ് പറയുകയാണ്, എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഒരു നിരപ്പിൻ്റെ അനുഭവം ഉണ്ടാകണം. നാം യെശയ്യാ പ്രവാചനം പഠിക്കുമ്പോഴും യാഗം കഴിക്കാനായിട്ട് വരുന്ന ജനങ്ങളെ ദൈവം വഴക്ക് പറയുന്നോടെ, നിന്റെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിനാ? നിന്നെ തടിപ്പിച്ച മൃഗങ്ങളെ കൊണ്ടുള്ള മേധസ് കൊണ്ട് എനിക്ക് മതി വന്നിരിക്കുന്നു. ശബദും സഭായോഗം കൂടുന്നതും എനിക്ക് വെറുപ്പാകുന്നു. അതിൻ്റെ കാരണം തായിട്ട് പറയുകയാണെന്താ? നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിങ്ങളെ തന്നെ കഴുകി വെടിപ്പാക്കുവിൻ. അപ്പം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണം കൂടാതെ നാം ആരാധിച്ചാൽ നമ്മുടെ ആരാധന വെറുതെയാണ്. നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യമിരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകണം. പിണക്കമെന്ന ജഡത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ നിന്ന് മാറണം. ഈ വാക്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പരമാർത്ഥമുണ്ട്. അതായത് മറ്റുള്ളവർക്ക് നമ്മളോടാണ് പിണക്കമെങ്കിലും നമുക്ക് മറ്റുള്ളവരോടാണ് പിണക്കമെങ്കിലും നാം ആണ് എന്ത് ചെയ്യേണ്ടത്? നിരപ്പ് പ്രാപിക്കേണ്ടത്. അപ്പം മറ്റുള്ളവർക്ക് ഇങ്ങോട്ടാ പിണക്കം, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടാ പിണക്കം, എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യണം? നിരപ്പ് പ്രാപിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥന വെറുതെയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള പകയും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണമേ എന്ന് എത്ര ഉച്ചത്തിൽ എത്ര ശക്തിയായി പാടിയാലും വെറുതെ നമ്മുടെ ശക്തി കളയാമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് ഈ തിരുവചനം നമ്മുടെ മനസ്സിൽ കുറിച്ചിടുക. പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നു, മൂന്നാമധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ, നിങ്ങളുടെ ഇടയിൽ പിണക്കവും ഈർഷ്യമിരിക്കെ നിങ്ങൾ ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ജഡത്തിൻ്റെ പ്രവൃത്തിയായ പിണക്കത്തിന് ഒരവസാനമുണ്ടാകണം. കാരണം ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നല്ലൊരു തീരുമാനമെടുക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരാരെങ്കിലും പകയിലും പിണക്കത്തിലും വിദ്വേഷത്തിലും ഒക്കെ ജീവിക്കുന്നവരാണെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ അതിൻ്റെ അവസാനമുണ്ടാകണം. നിരപ്പ് പ്രാപിക്കണം, വിശുദ്ധീകരണം പ്രാപിക്കണം, കഴുകൽ പ്രാപിക്കണം. അല്ലെങ്കിൽ നാം ദൈവരാജ്യത്തിൽ നിന്നും പുറത്തായി പോകും. ദൈവരാജ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഇന്ന് ഈ പ്രഭാതത്തിൽ നല്ല തീരുമാനമെടുക്കാം.
ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എത്ര പേർ തീരുമാനമെടുക്കും? സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന മാനിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് ദൈവത്തിൻ്റെ വചനങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. ജഡത്തിൻ്റെ പ്രവൃത്തിയായ പിണക്കമെന്ന ജഡീക പ്രവൃത്തി അടി അടിയങ്ങൾ അധിവസിക്കുന്നുവെങ്കിൽ അടിയങ്ങൾ ജഡീകന്മാരാണെന്നും അടിയങ്ങൾ ദൈവരാജ്യത്തിന് പുറത്താണെന്നും ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അതുകൊണ്ട് അടിയങ്ങളുടെ ജീവിതങ്ങളെ പരിശോധിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. നല്ല തീരുമാനത്തോടെ, നല്ല പ്രതിഷ്ഠയോടെ കർത്താവിൻ്റെ നല്ല സാക്ഷികളായിട്ട് ജീവിപ്പാൻ അവരെ സഹായിക്കണമേ. കർത്താവ് ഒരുക്കുന്ന നിത്യരാജ്യത്തിനടികൾ അവകാശികളായി തീരുവാൻ ഇടയാക്കണമേ കർത്താവേ. രോഗത്തിലും ഭാരത്തിലും കടബാധ്യതകളിലും കണ്ണുനീരിലും കഷ്ടതയിലും നെടുവീർപ്പിലും വേദനയിലും ഒക്കെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ടല്ലോ. അവരെയൊക്കെ കർത്താവ് ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും അവരുടെ ആവശ്യങ്ങളെ മാനിക്കുകയും ചെയ്യണമേ. അവിടുന്ന് പ്രവൃത്തിയിൽ വലിയ ദൈവമായിരിക്കാൻ സ്തോത്രം. മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും ഞങ്ങൾക്ക് കിട്ടുമെന്നരുളിച്ചത് കർത്താവേ, അവിടുത്തെ അന്വേഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങനെ നന്മയും കരുണയും അടിയങ്ങളുടെ ആയുഷ്കാലമൊക്കെ അടിയങ്ങളെ പിന്തുടരുവാൻ കർത്താവ് ഇടയാക്കണമേ. എല്ലാ അനുഗ്രഹത്താലും നിറയ്ക്കണമേ. മാനവമഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവത്തിൻ്റെ വചനം ശരിയായി പഠിച്ച് ദൈവവചനത്തിൽ വളരുവാൻ, ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.